ടി ട്വന്റി ടീമിലേക്ക് വൈസ് ക്യാപ്റ്റനും യുവ ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ല മടങ്ങി വരുന്നു എന്ന വാർത്ത വന്നതോടെ മലയാളി താരം sanju സാംസണ് അപായമണി മുഴങ്ങിയതാണ്. ഇപ്പോൾ ഇതാ എന്താണോ നടക്കാൻ പാടില്ല എന്ന് സഞ്ജുവും അദ്ദേഹത്തിന്റെ ആരാധകരും ആഗ്രഹിച്ചത് അത് തന്നെ സംഭവിച്ചു. ഗില്ലിന്റെ വരവോടെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തായി ബെഞ്ചിലേക്ക് ഒതുങ്ങി സഞ്ജുവിന്റെ സ്ഥാനം. ഗില്ലിനെ പരമാവധി കളിപ്പിച്ച് ടി ട്വന്റി ലോകകപ്പിന് വേണ്ടി സജ്ജമാക്കാനാണ് കോച്ച് ഗംഭീറിന്റെയും മാനേജ്മെന്റിന്റെയും താൽപര്യം. ഗില്ല് നിറം മങ്ങി പുറത്തിരുന്നാൽ ഉപനായക സ്ഥാനം ഗില്ലിന് ചാർത്തിക്കൊടുത്ത തങ്ങളുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയുമെന്ന പേടി ഗംഭീറിനും കൂട്ടത്തിനും ഉണ്ട്. അതിന് ബലിയാടായതാകട്ടെ സഞ്ജുവും. ഗില്ലിന്റെ മടങ്ങിവരവോടെ സഞ്ജുവിന്റെ തുടർന്നുള്ള അവസരങ്ങളും കുറയുമെന്ന് ഉറപ്പ്. മിന്നുന്ന ഫോമിലായിട്ടും പ്ലേയിങ് ഇലവനിൽ അവസരമില്ലാതെ മലയാളികളുടെ പ്രിയ താരം ബെഞ്ചിലിരിക്കുന്നത് അനീതിയാണെന്ന് പറയാതെ വയ്യ. ഓസ്ട്രേലിയയുമായുള്ള കഴിഞ്ഞ ടി ട്വന്റി പരമ്പരയിലെ ഭൂരിഭാഗം മത്സരങ്ങളിലും തഴയപ്പെട്ട സഞ്ജുവിന് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും അവസരം ഇല്ലാതെയായി. കട്ടക്കിൽ കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ sanju ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഒഴിവാക്കപ്പെടുകയായിരുന്നു. ജിതേഷ് ശർമ്മയ്ക്കാണ് വിക്കറ്റ് കീപ്പറായി പകരം നറുക്കുവീണത്. ടീമിൽ സഞ്ജുവിന്റെ അസാന്നിധ്യം കൃത്യമായി ചോദ്യം ചെയ്ത നിരവധി ക്രിക്കറ്റ് നിരീക്ഷകരും ഇതിനോടകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. sanju സാംസണെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കണമെന്നും ഒരു പ്രത്യേക റോളിൽ ദീർഘകാലത്തേക്ക് അവസരം നൽകണമെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. ബാറ്റർമാരെ പല പൊസിഷനിലും മാറ്റി മാറ്റി കളിപ്പിച്ചുള്ള ഗംഭീറിന്റെ പരീക്ഷണങ്ങൾ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത് ടീമിന്റെ ഘടനയെ തന്നെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സഞ്ജുവിനും തന്റെ ഫേവററ്റ് പൊസിഷൻ ഏതാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തീർത്തും വ്യത്യസ്തമായ ഗംഭീറിന്റെ കോച്ചിംഗ് ശൈലി തന്നെയാണ് അതിനും കാരണം. സ്പെഷ്യലിസ്റ്റുകളേക്കാൾ ഓൾറൗണ്ടർമാരോടാണ് ഗംഭീറിന് പ്രിയം. ടീമിൽ ഓപ്പണർമാർക്കൊഴികെ മറ്റാർക്കും സ്ഥിരമായ ഒരു പൊസിഷൻ പാടില്ല എന്ന വിചിത്രമായ വാശിയാണ് ഗംഭീറിനുള്ളത്. ഓപ്പണർമാരല്ലാതെ ടീമിലുള്ള ബാക്കിയുള്ളവരും കളിയുടെ ഏത് ഘട്ടത്തിലും എവിടെയും ബാറ്റ് ചെയ്യാൻ സജ്ജരായി ഇരിക്കണമെന്നുമാണ് ഗംഭീറിന്റെ നിലപാട്. ഇപ്പോഴിതാ ഗില്ലിനെ ഇന്ത്യൻ ടീം വരവേൽക്കുമ്പോൾ സഞ്ജുവിന്റെ ആകെ കിട്ടുന്ന അവസരങ്ങളും ഇല്ലാതാവുകയാണ്. ഈ പോക്ക് തുടർന്നാൽ സഞ്ജുവിന് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം കിട്ടാതെ പോയാലും അത്ഭുതപ്പെടാനില്ല. ടി ട്വന്റി ഫോർമാറ്റിൽ തന്നെ sanju സാംസന്റെ ഭാവി ഇപ്പോൾ വീണ്ടും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സഞ്ജുവിന് തന്നെ ഇപ്പോൾ യാതൊരു പ്രതീക്ഷയുമില്ല. മധ്യനിര ബാറ്ററായും ഫിനിഷറുമായുമെല്ലാം കഴിവ് തെളിയിച്ച ആളല്ല sanju. ഒരേ സമയം കീപ്പറായും ഫിനിഷറായും കഴിവ് തെളിയിച്ച ജിതേഷ് ശർമ്മയോടാണ് ഗംഭീറിനും മാനേജ്മെന്റിനും പ്രിയം. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ മത്സരത്തിൽ കണ്ടത്. ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരുമല്ലാതെ സഞ്ജുവിനായി ശബ്ദമുയർത്താൻ മാനേജ്മെന്റിനുള്ളിൽ ആരുമില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും കിട്ടുന്ന മത്സരങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്താൽ മാത്രമേ സഞ്ജുവിന് പിടിച്ചു നിൽക്കാൻ ഇനി സാധിക്കുകയുള്ളൂ. അതേസമയം കിട്ടുന്ന അവസരം ഗില്ലും ജിതേഷ് ശർമ്മയും ഏറ്റവും നന്നായി വിനിയോഗിച്ചാൽ സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാകുമെന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്.